ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. സെന്റ് മേരീസ് മലങ്കര ദേവാലയ ഹാളിൽ നടന്ന പരിപാടി ഡയറക്ടർ ഫാദർ സാമുവൽ പുതുപ്പാടി ഉദ്ഘാടനം ചെയ്തു. കരോൾ ഗാന മത്സരവും സ്നേഹവിരുന്നും നടന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
നാഥന് പന്തിരാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥന് നല്ല രാവിൽ പാടി സ്തുതിക്കാം. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ശ്രേയസ് തിരുമേനി യൂണിറ്റ് ക്രിസ്തുമസ് ആഘോഷിച്ചു. കരോൾ ഗാന മത്സരവും സ്നേഹവിരുന്നും തിരുമേനി സെന്റ് മേരീസ് മലങ്കര ദേവാലയ ഹാളിൽ നടന്നു. ശ്രേയസ് unit director father Samuel Puthuppadi ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലേക്ക് വന്നത്. ക്രിസ്തു വരുമ്പോ ആട്ടിടയന്മാരോട് നമ്മുടെ ദൈവദൂതൻ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. കാരണം എന്താണ്? ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനം മുഴുവൻ അടിമത്തത്തിലായിരുന്നു. അവർക്ക് സന്തോഷമില്ലായിരുന്നു. മൂന്ന് ആളുകളാണ് ഏറ്റവും കൂടുതൽ ക്രിസ്തുവിന്റെ ജനനത്തിൽ സന്തോഷം കണ്ടെത്തിയത്. ഒന്ന്, ദരിദ്രരായ ആളുകൾ. രണ്ടാമത് അതീവ രോഗികളായ ആളുകൾ. മൂന്നാമത് പാപികളായ ആളുകൾ. സമ്മാനം ആർക്കാണ് കിട്ടേണ്ടത്? ഈ സമൂഹത്തിലെ ഒറ്റപ്പെടുത്തുന്ന, ആരാലും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, എല്ലാവരാലും അവഹേളിക്കപ്പെടുന്ന ആൾക്കു ആളുകൾക്കുള്ളതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ജോൺ വി കളിയിക്കൽ അധ്യക്ഷത വഹിച്ചു. Zonal manager Sajan Varghese, coordinator B V Nalinakshan, Shaji Mathew, Rindo Mathew, Manju Jaison, Saji Thottathil എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാമത്സരങ്ങളും സമ്മാന വിതരണവും സ്നേഹവിരുന്നും നടന്നു.
ദൂതർ നിരന്നു ചേർന്നു. മാലാഖമാരുമൊന്നായി ഗ്ലോറിയ പാടുവാൻ പുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി. തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിടുവാൻ പുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി. തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിടുവാൻ ഇടയർ ചേർന്നു പാടി മഹനീയം സ്തോത്രഗീതം. മണ്ണിതിൽ നാഥനാ സ്നേഹസങ്കീർത്തനം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.